നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ റിക്വസ്റ്റ് കൊടുത്തിട്ട് ഇതുവരെ അക്സെപ്റ്റ് ചെയ്യാത്തവരെയും നിങ്ങൾ അറിയാതെ നിങ്ങളെ unfollow ചെയ്തവരെയും ഇൻസ്റ്റാഗ്രാം ഉപയോഗിച്ച് തന്നെ കണ്ടുപിടിച്ചാലോ? കുറച്ച് ലെങ്തി പ്രോസസ് ആണ്. പെട്ടെന്ന് തന്നെ വീഡിയോ സേവ് ചെയ്തോ, എന്താന്ന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. ആദ്യം തന്നെ ഇത് ലെങ്തി ആവാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ആക്സസ് കൊടുക്കുന്നില്ല. ഇൻസ്റ്റാഗ്രാമിന്റെ ഡേറ്റ വെച്ച് തന്നെ നമ്മൾ കളിക്കുകയാണ്. ആദ്യം തന്നെ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിന്റെ സെറ്റിംഗ്സ് എടുത്തതിന് ശേഷം അക്കൗണ്ട് സെന്റർ എടുക്കുക. അവിടെ നിങ്ങൾക്ക് your information and permission എന്ന ഓപ്ഷൻ കാണാൻ പറ്റും. അവിടെ ഡൗൺലോഡ് your information select ചെയ്ത് കഴിഞ്ഞാൽ select some of your information എന്ന ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് താഴോട്ട് വരുമ്പോഴത്തേക്ക് ഫോളോവേഴ്സ് ആൻഡ് ഫോളോയിങ് എന്ന ഫോൾഡർ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യണം. ഡൗൺലോഡ് ചെയ്യാൻ കുറച്ച് സമയം എടുക്കും, depending upon your followers and following count. Once download ആയി കഴിഞ്ഞാൽ ഈ ഫയലിനകത്ത് പെൻഡിങ് ഫോളോ റിക്വസ്റ്റ് എന്ന ഫോൾഡർ കാണാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊക്കെ അക്കൗണ്ടിലാണ് നിങ്ങൾ ഫോളോ റിക്വസ്റ്റ് കൊടുത്തിട്ടും ഇതുവരെ അക്സെപ്റ്റ് ചെയ്യാത്തതെന്ന് കാണാൻ പറ്റും. അവിടെ തന്നെ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് unfollow അടിക്കാവുന്നതാണ്. നമ്മൾ അഭിമാനം വിട്ടൊരു കളി വേണ്ട കേട്ടോ. ഇനി unfollow അടിച്ചവരെ കണ്ടുപിടിക്കുന്നതിന് മുന്നേ പേജ് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇതിലത്തെ അടിപൊളി കണ്ടന്റ്സ് നിങ്ങൾക്ക് ആദ്യം തന്നെ കാണാം. ഇനി നിങ്ങൾ അറിയാതെ ആരൊക്കെ unfollow അടിച്ചെന്ന് കണ്ടുപിടിക്കാനായിട്ട് ഇതേ ഫയൽ തന്നെ ഫോളോയിങ്ങും ഫോളോവേഴ്സ് എന്ന് പറഞ്ഞ രണ്ട് ഫോളോവേഴ്സ് കാണാൻ പറ്റും. അതിനുശേഷം ഡിഫ് ചെക്കർ എന്ന് പറഞ്ഞ സൈറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഒറിജിനൽ ടെക്സ്റ്റ് എന്ന് പറഞ്ഞ ഭാഗത്ത് ഫോളോയിങ് എന്ന് പറഞ്ഞ ഫയലിലെ കംപ്ലീറ്റ് ഫയൽസും നിങ്ങൾ കൊണ്ട് പേസ്റ്റ് ചെയ്യണം. ചേഞ്ച് ടെക്സ്റ്റ് എന്ന് പറഞ്ഞ കോളത്തിൽ ഫോളോവേഴ്സിന്റെ ലിസ്റ്റ് കൊണ്ട് പേസ്റ്റ് ചെയ്യണം. എന്നിട്ട് ഫൈൻഡ് ഡിഫറൻസ് നോക്കുവാണെങ്കിൽ ഈ രണ്ട് ഫയൽ തമ്മിലുള്ള ഡിഫറൻസ് കണ്ടുപിടിക്കും. അതായത് നിങ്ങളെ unfollow ചെയ്തവരുടെ ലിസ്റ്റ് മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റും. അറിയാം, വീഡിയോ ഇച്ചിരി ലെങ്തി ആണ്. പക്ഷേ നിങ്ങൾക്ക് ഈ കാര്യം കണ്ടുപിടിക്കണമെങ്കിൽ ഈ ഒരു മെത്തേഡ് മാത്രം ഫോളോ ചെയ്യുക. അതർ തേർഡ് പാർട്ടി ആപ്ലിക്കേഷനിൽ പോവുകയോ ചെയ്യരുത്. അക്കൗണ്ട് വരെ പോവാം. വീഡിയോ എന്തായാലും യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. ഫോളോസ് ചെയ്താൽ ഇനിയും കിട്ടും അടിപൊളി കണ്ടന്റ്സ്.